ക്രൂശിങ്കൽ ക്രൂശിങ്കൽ എൻ്റെ പാപഭാരവുമാ ഏകനായി വരുന്നു ഞാൻ, എന്നെ കഴുകി കൃപയാൽ നിറയ്ക്ക. ഏകനായി വരുന്നു ഞാൻ, എന്നെ കഴുകി കൃപയാൽ നിറയ്ക്ക. ജീവ വഴി മറന്നലഞ്ഞു ഞാൻ ആടിൻ്റെ ഉടയവനെ. ജീവ വഴി മറന്നലഞ്ഞു ഞാൻ ആടിൻ്റെ ഉടയവനെ. കാണാതെ പോയ എന്നെ തെരഞ്ഞു കണ്ടെത്തി നിൻ തോളിൽ ചുമന്നു. കാണാതെ പോയ എന്നെ തെരഞ്ഞു കണ്ടെത്തി നിൻ തോളിൽ ചുമന്നു. ക്രൂശിങ്കൽ ക്രൂശിങ്കൽ എൻ്റെ പാപഭാരവുമാ ഏകനാ വരുന്നു ഞാൻ, എന്നെ കഴുകി കൃപയാ നിറയ്ക്ക. ഏകനാ വരുന്നു ഞാൻ, എന്നെ കഴുകി കൃപയാ നിറയ്ക്ക. ദൈവത്തിൻ്റെ നാമം മഹിമപ്പെടുമാറാകട്ടെ. ശ്രോതാക്കൾക്ക് ഏവർക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുന്നു. ഇന്ന് പകൽ സമയത്ത് ദൈവത്തിൻ്റെ വചനമായിട്ട് വീണ്ടും അടുത്ത് വരുവാൻ ദൈവം ഒരുക്കി തന്ന വിലപ്പെട്ട അവസരത്തെ ഓർത്ത് സ്തുതിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി കുരിശിൻ്റെ അരികിലേക്ക് അടുത്തു വരിക എന്നുള്ളൊരു വിഷയമാണ് നിങ്ങളെ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. യേശുവിൻ്റെ ക്രൂശീകരണ സമയത്ത് ക്രൂശിനരികെ ഉണ്ടായിരുന്ന അമ്മ മറിയയും യേശുവിൻ്റെ മാറോട് ചേർന്നിരുന്ന യോഹന്നാനും അവർക്ക് യേശു ഓരോ ദൗത്യം ഏൽപ്പിച്ചതായിട്ട് നമുക്ക് കാണുവാൻ തക്കവണ്ണം സാധിക്കും. മറിയയോട് യേശു പറഞ്ഞ്, സ്ത്രീയെ ഇതാ നിൻ്റെ മകനെന്നും യോഹന്നാനോട് ഇതാ നിൻ്റെ അമ്മയെന്നും പറഞ്ഞ് ഇരുവർക്കും ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുന്നതായി കാണാം. പ്രിയരെ, ഏത് പ്രയാസഘട്ടത്തിലായാലും ശരി, യേശുവിൻ്റെ കുരിശിനരികെ ആര് വരുന്നോ അവരെ ദൗത്യം ഏൽപ്പിച്ചും സമാധാനത്തോടെ പറഞ്ഞയക്കുന്ന കാഴ്ചയാണ് കാൽവറിയിൽ കാണുവാനിടയായത്. അതുപോലെ നിങ്ങളുടെ ഏത് പ്രതിസന്ധി ഘട്ടത്തിൽ യേശുവിൻ്റെ കുരിശിനരികിലേക്ക് അടുത്ത് ചെല്ലുന്നെങ്കിൽ തീർച്ചയായും ആശ്വാസത്തിൻ്റെ വാക്കുകൾ കേട്ട് മടങ്ങി പോകാൻ തക്കവണ്ണം സാധിക്കും. ഇതാണ് യേശുവുള്ള കുരിശിൻ്റെ പ്രത്യേകത. കുരിശിനെ പറ്റി പലരും പല ചിന്തകൾ അറിയിച്ചിട്ടുണ്ട്. ത്രിത്വവാദത്തിൻ്റെ ഇടമായും കുരിശ് തിരുവെഴുത്തുകളുടെ ഇടയിലുള്ള സംവാദമാണെന്നും സംഭവമാണെന്നും ദൈവരാജ്യത്തിൻ്റെ പുനർനിർവചിക്കുന്ന ശക്തിയാണെന്നും കുരിശ് പുതിയ നിയമത്തിൻ്റെ ഉദ്ഘാടനങ്ങളുടെ സാന്നിധ്യം അറിയിച്ചിരുന്നുവെന്നും കുരിശിൽ കിടന്ന യേശു പാപത്തെയും മരണത്തെയും കീഴടക്കിയെന്നും സാത്താൻ്റെ മേൽ ജയോത്സവം കൊണ്ടാടുവാൻ ക്രൂശ് സാക്ഷിയായി നിന്നുവെന്നും കുരിശിന് പകരക്കാരൻ ഇല്ല എന്നും യേശുവിൻ്റെ ക്രൂശ് യേശുവിന് വേണ്ടി എല്ലാ പീഡകളും സ സഹിക്കുന്നത് സാക്ഷിയായിട്ടുണ്ടെന്നുള്ള വസ്തുത വിസ്മരിച്ചുകൂടാ. ക്രൂശിൻ്റെ വചനം ലോകത്തിന് ഭോഷത്വമായി തോന്നുമ്പോൾ കുരിശിനരികിലേക്ക് വന്ന് രക്ഷകന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർക്ക് അത് ദൈവശക്തിയായി വെളിപ്പെട്ടു വരുന്നു. ക്രൂശ് യേശുവിലൂടെ സമാധാനവും അനുരഞ്ജനവും ഐക്യതയും വെളിപ്പെടുത്തുന്നുണ്ട്. ക്രിസ്ത്യാനികളുടെ മാർച്ചിങ് സോങ് എന്ന് പറയപ്പെടുന്ന ക്രൂശിനെ നോക്കി യാത്ര ചെയ്യുക എന്ന ആ പാട്ട്, യാത്ര ചെയ്യും ഞാൻ ക്രൂശെ നോക്കി, യുദ്ധം ചെയ്യും ഞാൻ യേശുവിനായി, ജീവൻ വെച്ചിടും രക്ഷകനായി, അന്ത്യശ്വാസം വരെയും എന്നുള്ള ആ പാട്ട് നമ്മൾ ഓർത്തിരിക്കണം. ഒരു ദൈവപൈതൽ ക്രൂശിനെ അല്ല ആരാധിക്കുന്നത്. ക്രൂശിൽ കിടന്ന് അവസാനത്തെ രക്തം വരെ മനുഷ്യവർഗത്തിൻ്റെ വീണ്ടെടുപ്പിനായി ഒഴുക്കിത്തന്ന യേശുവിനെയാണ് ആരാധിക്കുന്നത്. കുരിശ് കഷ്ടതയുടെ പ്രതീകമാണ്. യേശു ക്രൂശിൽ കിടന്ന് കഷ്ടതകൾ അനുഭവിച്ചു. ആ യേശുവാണ് പറഞ്ഞത്, എന്നെ അനുഗമിപ്പാൻ ഒരുത്തൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ നിഷേധിച്ച് നാൾതോറും തൻ്റെ ക്രൂശ് എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. ക്രൂശിൽ വെളിപ്പെട്ട ചില സംഗതികൾ ഈ തരുണത്തിൽ ഓർപ്പിപ്പാൻ ആഗ്രഹിക്കുകയാണ്. യേശു ക്രൂശ് മരണത്തോളം അനുസരണമുള്ളവനായി പാപിയായ മനുഷ്യനോടുള്ള ദൈവത്തിൻ്റെ സ്നേഹം പ്രദർശിപ്പിച്ച ഇടമായിരുന്നു കുരിശ്. ഇരുപക്ഷത്തെയും ഒന്നാക്കി തീർത്ത ഐക്യതയുടെ ഇടമായിരുന്നു കുരിശ്. മാത്രമല്ല, വാഴ്ചകൾക്കും അധികാരങ്ങൾക്കും ശക്തിക്കും നീക്കം വരുത്തിയിട്ട് രാജ്യം പിതാവായ ദൈവത്തെ ഏൽപ്പിച്ചു കൊടുത്തു. ഒടുക്കത്തെ ശത്രുവായ മരണത്തെ ക്രൂശിൽ കീഴ്പ്പെടുത്തി അതിന് നീക്കം വരുത്തി. ഒന്നാമത്തെ ആദാമിനെ പാപത്തിൽ അകപ്പെടുത്തി ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യവർഗത്തിന് നഷ്ടപ്പെട്ട പറുദീസ യേശുക്രിസ്തു തൻ്റെ മരണം മൂലം ക്രൂശിൽ വെച്ച് സാധിച്ചു കൊടുത്തു. കൂടെ ക്രൂശിലുണ്ടായിരുന്ന ഒരു കള്ളൻ യേശുവെ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ ഓർക്കണമേ എന്നുള്ള അവൻ്റെ അപേക്ഷ ക്രൂശിൽ വെച്ച് യേശു അംഗീകരിച്ചു. കള്ളനോട് പറഞ്ഞത്, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസയിലിരിക്കും. പ്രിയ ശ്രോതാക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെയും കണ്ടെത്താത്ത സന്തോഷവും സമാധാനവും സ്വസ്ഥതയും ലഭിക്കാനുള്ള യേശുവിൻ്റെ അരികിലേക്ക് നിങ്ങൾ കടന്നു വന്നാൽ നിങ്ങൾക്ക് ലഭ്യമാകും. ശിക്ഷാവിധിയുടെ നടുവിലും മറ്റുള്ളവർക്ക് ആശ്വാസം പകർന്നു നൽകുവാൻ യേശുവിന് മാത്രമേ സാധ്യമാകുള്ളൂ. മറിയയ്ക്ക് നഷ്ടപ്പെട്ട മകന് പകരം ഒരു മകനെ കുരിശിൻ്റെ അരികിൽ വെച്ച് ലഭിച്ചു. യേശുവിൻ്റെ സാന്നിധ്യം ഇല്ലായ്മയുടെ ദുഃഖം മാറ്റുവാൻ യോഹന്നാൻ ഒരു അമ്മയെ ലഭിച്ചു. കിരാതമായ പ്രവൃത്തി ചെയ്യുന്ന പടയാളിക്ക് കുരിശിനരികിലെത്തിയപ്പോൾ ഒരു രക്ഷകനെ ലഭിച്ചു. പ്രിയരെ, പത്രോസിനെ പോലെ അകലം വിട്ട് നടക്കാതെ ധൈര്യത്തോട് കുരിശിനരികെ വന്ന് യേശുവിനോട് നിങ്ങളുടെ സങ്കടങ്ങൾ അറിയിച്ചാൽ നിങ്ങൾക്ക് സന്തോഷം ലഭ്യമാകും. മനുഷ്യവർഗത്തിന് നഷ്ടപ്പെട്ട പറുദീസയിലേക്ക് രക്ഷപ്പെട്ട യേശുവിനോടൊപ്പം ശിക്ഷ അനുഭവിച്ച കള്ളനെ യേശുവിനെ കൈക്കൊള്ളുവാൻ സാധിച്ചുവെങ്കിൽ നമ്മുടെ ഏത് പാപത്തെയും കാൽവരി ക്രൂശിൽ ചൊരിഞ്ഞ രക്തം മൂലം കഴുകി വെടിപ്പാക്കി സ്വർഗീയ പറുദീസയ്ക്ക് ഓഹരിക്കാരാക്കി തീർക്കും. ഈ ഒരു കാര്യം ചെയ്താൽ മതി, കുരിശിനരികിലേക്ക് വന്ന് കർത്താവിനോട് വിളിച്ചപേക്ഷിക്കുക. സ്വർഗം നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. അതിലേക്ക് പ്രവേശിപ്പാൻ ഒരുക്കമുള്ളവരായിരിക്കുക. ദൈവമായ കർത്താവ് ഈ വചനങ്ങളാൽ നമ്മളെ അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.